ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രമേഹമുള്ളവരുടെ ഭക്ഷണക്രമത്തിൽ വലിയൊരു പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ് ചോറ്. ചോറിൽ കലോറിയും കാർബോഹൈഡ്രേറ്റും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചോറിൻ്റെ അമിതമായ ഉപയോഗം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു. ചോറ് പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് പകരം മിതമായ അളവിൽ കഴിക്കാം. ചോറ് കഴിക്കുന്നതിനെക്കുറിച്ച് പ്രമേഹമുള്ളവർക്ക് എപ്പോഴും സംശയമാണ്. ഗ്ലൈസമിക് സൂചിക കൂടുതലുള്ള ഭക്ഷണമാണ് ഇത്. പ്രമേഹം കുറക്കാൻ ചോറിന് പകരം കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്വിനോവ. ക്വിനോവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ധാന്യത്തിൽ പ്രോട്ടീൻ കൂടുതലും ഗ്ലൈസമിക് സൂചിക കുറവുമാണ്. ഫൈബർ, ആവശ്യ പോഷകങ്ങൾ എന്നിവയും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് മുട്ടയും ധൈര്യമായി കഴിക്കാവുന്നതാണ്. പ്രോട്ടീൻ്റെ നല്ലൊരു കലവറ കൂടിയാണ് ഇത്. ഇലക്കറികൾ കൂടുതലായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. സാലഡുകളായും ആവിയിൽ വേവിച്ചുമെല്ലാം ഇത് കഴിക്കാവുന്നതാണ്. ഫൈബർ അടങ്ങിയ ഓട്സും നല്ലൊരു ഭക്ഷണമാണ്. വിറ്റമിനുകളും മിനറലുകളും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയ ഓട്സ് കഴിക്കുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറക്കാനും ഇത് സഹായിക്കുന്നു. ഫൈബറിനാൽ സമ്പന്നമായ ബാർലി കഴിക്കുന്നതും വിശപ്പ് കുറക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഒരുപോലെ ഉപകരിക്കുന്നു. വെള്ള അരിക്ക് പകരമായി ബ്രൗൺ റൈസ് കഴിക്കാം. ഈ അരിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.